നിങ്ങളുടെ പഠനാനുഭവത്തെ കരുത്തുറ്റതാക്കാൻ നാക് അക്രഡിറ്റേഷനിൽ എ പ്ലസ് പ്ലസ് കരസ്ഥമാക്കിയ muvattupuzha നിർമ്മല കോളേജിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Nirmala College, Muvattupuzha, Ernakulam, an inspiring journey into the future.
കച്ചേരിത്താഴത്തെ ബസ് കാത്തിരിപ്പ് കേന്ദ്രം തുരുമ്പെടുത്തു നശിക്കുന്നു. അന്താരാഷ്ട്ര നിലവാരത്തിൽ നാൽപ്പത് ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിച്ച ബസ് കാത്തിരിപ്പ് കേന്ദ്രം രണ്ടായിരത്തി പത്തൊൻപതിന് ശേഷം അറ്റകുറ്റപ്പണികൾ നടത്തിയിട്ടില്ല.
muvattupuzha യുടെ ഹൃദയഭാഗത്തിൽ പണിതീർത്ത കച്ചേരിത്താഴം വവ്വാൽ ബസ് കാത്തിരിപ്പ് കേന്ദ്രം തുരുമ്പെടുത്ത് നശിക്കുന്നു. നാൽപ്പത് ലക്ഷം രൂപ ചിലവഴിച്ച് അന്താരാഷ്ട്ര നിലവാരത്തിൽ നിർമ്മിച്ച ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന്റെ വവ്വാലിന്റെ മാതൃകയിലുള്ള മേൽക്കൂരയിലാണ് തുരുമ്പെടുക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയതിനു ശേഷം ഇതുവരെയും അറ്റകുറ്റപ്പണികൾ നടന്നിട്ടില്ല. കാലവർഷമെത്തി മഴ കനത്തതോടെ വവ്വാലിന്റെ മാതൃകയിലുള്ള മേൽക്കൂരയ്ക്ക് മുകളിലെ പൈപ്പുകളിലാണ് തുരുമ്പ് വ്യാപിച്ചിരിക്കുന്നത്. ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന്റെ താഴെ നിന്ന് നോക്കിയാൽ പൈപ്പുകളിലെ തുരുമ്പ് മനസ്സിലാക്കാൻ സാധിക്കില്ല. എന്നാൽ സമീപത്തെ കോടതി സമുച്ചയത്തിന്റെ മുകളിൽ നിന്ന് നോക്കിയാൽ പൈപ്പുകൾ അപകടാവസ്ഥയിലായിരിക്കുന്നത് വ്യക്തമാകും. കൂറ്റൻ തൂണുകൾക്ക് മുകളിൽ ടെൻസൈൻ ഫാബ്രിക് ഉപയോഗിച്ചാണ് മേൽക്കൂരയുടെ നിർമ്മാണം തീർത്തത്. വില കൂടിയ ടെൻസൈൻ ഫാബ്രിക് ദീർഘകാലം ഈടുനിൽക്കുമെങ്കിലും അവ സ്ഥാപിച്ചിരിക്കുന്ന ഇരുമ്പ് പൈപ്പുകളിലാണ് ഇപ്പോൾ തുരുമ്പ് വ്യാപിക്കുന്നത്. muvattupuzha നഗരസഭയ്ക്കാണ് ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന്റെ നിർവഹണ ചുമതല. വിഷയം ശ്രദ്ധയിൽപ്പെട്ടതോടെ മുനിസിപ്പൽ എഞ്ചിനീയർക്ക് അറ്റകുറ്റപ്പണികൾ നടത്തുന്നതിനുള്ള എസ്റ്റിമേറ്റ് തയ്യാറാക്കാൻ നിർദ്ദേശം നൽകിയതായി നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് പറഞ്ഞു. News desk, Muvattupuzha news.